ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് PSC hot topics നമ്മളൊരു ഏരിയ കവർ ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പോൾ ഒരു 16 വീഡിയോകളുമായി നമ്മളിനി അടുത്തൊരു ഹോട്ട് ടോപ്പിക്സിലേക്ക് പോവുകയാണ്. ഈ ഹോട്ട് ടോപ്പിക്സ് എന്ന് പറയുമ്പോൾ നമുക്ക് കറണ്ട് അഫെയറിൽ എന്താണ്, കറണ്ട് അഫെയറിലും ഭാഗം വന്നു. ഇപ്പോൾ സാഹിത്യ അവാർഡ് നമ്മൾ എഴുത്തച്ഛൻ അവാർഡൊക്കെ എടുത്തു തന്നു അല്ലേ? കംപ്ലീറ്റ് ആയിട്ട് എങ്ങനെ സ്റ്റേറ്റ്മെന്റ് ലെവലിൽ ചോദിച്ചാലും നമുക്ക് എഴുതാൻ കഴിയുന്ന രീതിയിലാണ് നമ്മൾ ആ എഴുത്തച്ഛൻ അവാർഡൊക്കെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് വള്ളത്തോൾ അവാർഡും HARIVARASANAM അവാർഡുമാണ് പഠിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഇതെന്തായി, ഇത് കറണ്ട് അഫെയർ മേഖലയിലേക്കുമായി നമ്മുടെ ഒരു ടോപ്പിക് ഉണ്ട് അല്ലെ, മൊഡ്യൂൾ ഉണ്ട്, കലാ സാഹിത്യം സംസ്കാരം. അപ്പൊ അതിലേക്കും എന്തായി ഈ ഭാഗം ഓക്കെയാണ്. അപ്പൊ നമ്മൾ എല്ലാ അവാർഡും എന്ത് ചെയ്യുന്നുണ്ട്, പറഞ്ഞു തരുന്നുണ്ട്. 2023-ലും 24-ലും ഒക്കെ നമ്മൾ കവർ ചെയ്തിട്ട് പോകും. അപ്പൊ ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ 2024-ല് കറണ്ട് അഫെയർ അതായത് അവാർഡ് അടക്കം എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അവാർഡ് മാത്രമല്ല, അപ്പൊ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ദയവ് ചെയ്തിട്ട് 2025-ലെ അവാർഡ് പഠിക്കാനായിട്ട് ഇനി ഇരിക്കരുത്. അപ്പോൾ കാര്യം എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഓക്കെ, 2025-ലെ ഇനിയുള്ള അവാർഡുകൾ പഠിക്കാനുള്ളൊരു സാഹചര്യം നമ്മളാൽ ഉണ്ടാക്കരുത്, നിങ്ങളായാലും ഞാനായാലും. ഓക്കെ, നമ്മുടെ പരിശ്രമം നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ പരിശ്രമിക്കുക, ബാക്കിയുള്ളത് നമുക്ക് വരുന്ന വഴിക്ക് വെച്ച് കാണാം. ഓക്കെ, നമ്മൾ പരിശ്രമിച്ചില്ല എന്ന് പറഞ്ഞിട്ട് പിന്നീട് ഖേദിക്കുന്നേക്കാൾ നമ്മൾ പരിശ്രമിച്ചിട്ട് നമുക്ക് കിട്ടാതെ പോയതാണ് നമുക്ക് നമ്മുടെ വിധി, അല്ലെങ്കിൽ നമ്മൾ എന്താണ്, പക്ഷെ പരിശ്രമിച്ചു കഴിഞ്ഞാൽ 100% നമുക്ക് കിട്ടും, അത് ഉറപ്പാണ്. ഒരു പ്രകൃതിയിൽ ഒരു ശക്തിയുണ്ട്. നമ്മൾ ആത്മാർത്ഥമായിട്ട് കഠിനാധ്വാനം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് ചിലപ്പോൾ നമ്മൾ വിചാരിച്ച സമയത്ത് കിട്ടിയില്ല എന്ന് വരാം, പക്ഷെ അത് ഒരിക്കൽ കയ്യിലെത്തും, അത് തീർച്ചയാണ്. ഇന്ന് നമ്മൾ ഏത് എന്താണ് നമ്മുടെ ലോകത്തിലെ ഓരോരുത്തരുടെ കാഴ്ചപ്പാടുകൾ എടുത്തു നോക്കിയാലും ഓരോരുത്തരുടെ ജീവിത സാഹചര്യങ്ങൾ എടുത്തു നോക്കിയാലും അവരൊക്കെ വിജയിച്ചിട്ടേ ഉള്ളൂ. ഓക്കെ, അത് മനസ്സിലാക്കുക. നമ്മൾ അത് വെച്ചിട്ട് നമ്മൾ അത് മോട്ടിവേഷനായിട്ട് കണക്കാക്കി സെൽഫ് മോട്ടിവേഷൻ ചെയ്തിട്ട് തന്നെ ക്ലാസ്സിൽ മുന്നോട്ട് പോവുക കേട്ടോ. നമുക്കെന്നാൽ വള്ളത്തോൾ അവാർഡ് ആദ്യം പഠിക്കാം, എന്നിട്ട് HARIVARASANAM AWARD പഠിക്കാം. ഹോട്ട് ടോപ്പിക്സിൽ 10-16 വീഡിയോ ഇട്ടിട്ടുണ്ട്. MS Swaminathan, Vatsala, Ezhuthachan പുരസ്കാരം, നല്ല നല്ല ഹോട്ട് ടോപ്പിക്സ് തിരഞ്ഞു പിടിച്ചിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ പ്രയോജനപ്പെടുത്തണം കേട്ടോ. നമുക്ക് വള്ളത്തോൾ പുരസ്കാരം കിടക്കാം. 1991 മുതലാണ് എന്ത് ചെയ്യുന്നത്, ഈ വള്ളത്തോൾ പുരസ്കാരം ഏർപ്പെടുത്തി തുടങ്ങിയത്. ഏത് പുരസ്കാരമാണ്? വള്ളത്തോൾ. എല്ലാം കൂടി കൺഫ്യൂഷൻ ആകരുത്, അതാണ് ഞാൻ ഒരു 2 ദിവസമൊക്കെ ഗ്യാപ്പ് ഇടുന്നത് കേട്ടോ. എടുത്ത് ഒന്നിപ്പോ ഒരു അവാർഡ് തന്ന് നാളെ വീണ്ടും തരുമ്പോൾ ഒരേ കൺഫ്യൂഷൻ ആകും. അപ്പോൾ ഇടയ്ക്ക് നിങ്ങൾ റിവിഷൻ ചെയ്യണം കേട്ടോ, റിവിഷൻ ചെയ്യണേ, റിവിഷൻ ചെയ്യണേ. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, റിവിഷൻ ചെയ്യാതിരുന്നാൽ നമ്മൾ എന്തൊരു സിലബസ് കംപ്ലീറ്റ് ആക്കിയിട്ടും നമ്മളെ ആരെയും ബോധിപ്പിക്കില്ല. നമ്മൾ വെറുതെ പഠിച്ചു എന്ന് സ്വയം നമുക്ക് വിലയിരുത്താൻ തന്നെ പറ്റുള്ളൂ, അല്ലാതെ നമുക്കത് എക്സാം ഹാളിലൊന്നും നമുക്കത് അനുഭവമാക്കാൻ പറ്റില്ല. അതുകൊണ്ട് മനസ്സിലാക്കുക, റിവിഷൻ ചെയ്യുക കേട്ടോ.
അപ്പോൾ 1991 മുതലാണ് വള്ളത്തോൾ പുരസ്കാരം ഏർപ്പെടുത്തിയത്. സമ്മാനത്തുക എത്രയാണ്? ഒന്ന് കണ്ടോ, ഇത് നമ്മൾ എപ്പോഴും ഈ ഒന്ന് എന്ന് വരുമ്പോൾ എപ്പോഴും നമുക്കിവിടെ ഒരു കൺഫ്യൂഷൻ വരില്ലേ? അപ്പൊ എന്ത് ചെയ്യുക, ആദ്യം ഒരു ഒന്നിടുക, പിന്നെ രണ്ടൊന്നിടുക, എന്നിട്ട് ഒരു മൂന്നൊന്നിടുക. അടുത്ത നാലൊന്നും ഇടാൻ പോണ്ട. ഓക്കെ, ഫസ്റ്റ് ഒരു ഒന്നിടുക, പിന്നെ ഒരു രണ്ടൊന്നിട്ട് കൊടുക്കുക, വീണ്ടും പിന്നെ ഒരു 3 1 ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ നമുക്ക് എന്തായി? വള്ളത്തോൾ പുരസ്കാരത്തിന്റെ സമ്മാന തുകയായി. ആദ്യം വള്ളത്തോൾ പുരസ്കാരം നേടിയത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പൊ അതൊക്കെ പ്രീവിയസ് ആണ്, ഇത് പ്രീവിയസ് ആണ്. പാലാ നാരായണൻ നായർ ആർക്കാണ് ആദ്യത്തെ വള്ളത്തോൾ പുരസ്കാരം നേടിയത്? പാലാ നാരായണൻ നായർ. രണ്ടാമത് ആർക്ക് കിട്ടി? ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്ക് കിട്ടി. മൂന്നാമത് ബാലാമണിയമ്മയ്ക്കും ബഷീറിനും കിട്ടി. വൈക്കം മുഹമ്മദ് ബഷീറിനും ബാലാമണിയമ്മയും കൂടിയിട്ടാണ് ഒപ്പം പങ്കുവെച്ചത് മൂന്നാമത്. അങ്ങനെയെങ്കിൽ വള്ളത്തോൾ പുരസ്കാരം നേടിയ ആദ്യത്തെ വനിത ആരാന്ന് ചോദിച്ചാൽ ആരാണ്? അത് ബാലാമണിയമ്മയാണ്. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ടായിരുന്നു എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യം നേടിയ വനിത ആരെന്ന് ചോദിച്ചാലും അത് അവിടെ ആരാണ്? നമ്മുടെ ബാലാമണിയമ്മയാണ്. 1994 കേട്ടോ. 91-ലല്ലേ പുരസ്കാരം ഏർപ്പെടുത്തിയത്? 94 ആകുമ്പോഴേക്കും തന്നെ ആദ്യത്തെ വനിത ബാലാമണിയമ്മയ്ക്ക് വള്ളത്തോൾ അവാർഡ് കിട്ടി. രണ്ടാമത്തെ സാഹിത്യ പുരസ്കാരങ്ങൾ, മലയാള സാഹിത്യ പുരസ്കാരങ്ങളിൽ രണ്ടാമത്തെ ഉയർന്ന സാഹിത്യ പുരസ്കാരമാണിത്, വള്ളത്തോൾ പുരസ്കാരം. ഓക്കെ, അപ്പൊ ഈ ഭാഗം ഓക്കെ ആയോ? ഇത്രയും ഭാഗം ഓക്കെ ആയോ? ഒന്ന് പറഞ്ഞു നോക്കിക്കേ. 1991 മുതലാണ് വള്ളത്തോൾ പുരസ്കാരം. ഇത് ആരെ കുറിച്ചിട്ടാണ് പറയുന്നത്? വള്ളത്തോളിനെ കുറിച്ചിട്ടാണ് അല്ലെ? 1991 മുതലാണ്. സമ്മാനത്തുക അറിയാലോ. പാലാ നാരായണൻ നായർക്കാണ് ആദ്യത്തെ വള്ളത്തോൾ പുരസ്കാരം. ആദ്യം പാലാ നാരായണൻ നായർ. ഒന്ന് കണ്ണടച്ചേ, ഒന്ന് കണ്ണടച്ചേ, എന്നിട്ട് ഒന്ന് സ്വയം പറഞ്ഞു നോക്കിക്കേ. പാലാ നാരായണൻ നായർ, രണ്ടാമത് ശൂരനാട് കുഞ്ഞൻപിള്ള, മൂന്നാമത് ബാലാമണി അമ്മയ്ക്കും ബഷീറിനുമാണ്. ആദ്യമായിട്ട് വള്ളത്തോൾ അവാർഡ് നേടുന്ന വനിത ആരെന്ന് ചോദിച്ചാൽ അവിടെ അത് നമ്മുടെ ബാലാമണി അമ്മയാണ്. അവിടെ കൂടെ ആരും കൂടി ഉണ്ടായിരുന്നോ? വൈക്കം മുഹമ്മദ് ബഷീർ ഉണ്ടായിരുന്നു. നമ്മുടെ മലയാള സാഹിത്യത്തില് ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ സാഹിത്യ പുരസ്കാരം ഏത് എന്ന് ചോദിച്ചാൽ അത് വള്ളത്തോൾ പുരസ്കാരമാണ്. ഓക്കെ ആയല്ലോ. വള്ളത്തോൾ പുരസ്കാരത്തെ കുറിച്ച് സ്റ്റേറ്റ്മെന്റ് വന്ന ഇതന്നെ അറിയാലോ. എങ്കിൽ നമുക്ക് കറണ്ട് അഫയർ ഭാഗത്ത് നിന്ന് വരുന്നത് 2017 ആർക്കാണ്? പ്രഭാവർമ്മയ്ക്കാണ്. 2018 എം മുകുന്ദനാണ്. 2019 പി സക്കറിയക്കാണ്. അപ്പൊ 2019 എന്ത് ചെയ്യുക? നന്നായിട്ടൊന്ന് ഊന്നി പഠിക്കുക കേട്ടോ. വള്ളത്തോൾ പുരസ്കാരം ഇത് ഇത്രേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ, ബാക്കിയുള്ളത് കൊടുത്തിട്ടില്ല. 2019 പി സക്കറിയ. ആരാണ്? പി സക്കറിയ. 2018 എം മുകുന്ദൻ. പിന്നെ 2017 പ്രഭാവർമ്മ. ആരാണ്? 2017 പ്രഭാവർമ്മയ്ക്കാണ്. മറക്കോ? മറക്കില്ലല്ലോ. അപ്പോൾ ആരാണ് കൂടുതൽ ഇമ്പോർട്ടന്റ് കൊടുക്കുന്നത്? പി സക്കറിയക്കാണ് കേട്ടോ, പി സക്കറിയക്കാണ്. അപ്പൊ 2018 എം മുകുന്ദൻ, 2017 പ്രഭാവർമ്മ. വള്ളത്തോൾ പുരസ്കാരം പഠിച്ചല്ലോ, പഠിച്ചോ? ഒന്ന് നന്നായിട്ട് പഠിച്ചു വെക്കുക, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് റിവിഷൻ ചെയ്ത് വെക്കുക കേട്ടോ.
അടുത്തത് നമുക്ക് ഹരിവരാസനം പുരസ്കാരം പഠിക്കാം. ഹരിവരാസനം പുരസ്കാരത്തിന്റെ സമ്മാനത്തുക 1 ലക്ഷം രൂപയാണ്. എത്രയാണ്? 1 ലക്ഷം രൂപയാണ്. നമ്മൾ എഴുത്തച്ഛൻ പുരസ്കാരം എത്രയാണ് പഠിച്ചത്? 5 ലക്ഷം രൂപ അല്ലെ? എഴുത്തച്ഛൻ പുരസ്കാരം 5 ലക്ഷം പഠിച്ചു. ഹരിവരാസനം എത്രയാണ്? 1 ലക്ഷമാണ്. വള്ളത്തോൾ അവാർഡ് എത്രയാണ്? ആദ്യം ഒരെണ്ണിടുക, പിന്നെ ഒരു രണ്ടൊന്നിട്ട് കൊടുത്തേ, ഒരു മൂന്നൊന്നിട്ട് കൊടുത്തേ. ഓക്കെ അല്ലോ? അപ്പൊ ഇത് മൂന്നെണ്ണം സമ്മാനത്തുക മറക്കില്ലല്ലോ. ഇനി 2021 ആർക്കാണ് ഹരിവരാസനം പുരസ്കാരം? വീരമണി രാജുവിനാണ്. ആർക്കാണ്? വീരമണി രാജു. 2022 ആലപ്പി രംഗനാഥ്, 2023 ശ്രീകുമാരൻ തമ്പി, 2024 PK Veeramani ദാസൻ. നിങ്ങൾ കറണ്ട് അഫയർ പഠിക്കുമ്പോൾ 21-ന് ശേഷം ഇപ്പൊ 24 വരെയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? 21-ന് ശേഷമുള്ളത് നന്നായിട്ട് ആ ഓർഡർ കൂടെ പഠിച്ചു വെക്കുക. നിങ്ങൾ അങ്ങനെ എന്താണ് 21-ലല്ലേ, ഇപ്പോൾ ഹരിവരാസനം പുരസ്കാരം 21 മുതൽ തൊട്ടിട്ട് 24 വരെ നമ്മൾ പഠിക്കണം. അപ്പൊ എന്ത് ചെയ്യുക? വീരമണി രാജു, അടുത്തത് ആലപ്പി രംഗനാഥ്, ശ്രീകുമാരൻ തമ്പി, പിന്നെ വീരമണി ദാസൻ, അങ്ങനെ ഓർഡർ ആയിട്ട് പഠിച്ചേ. അപ്പൊ 21, 22, 23, 24 വെച്ചിട്ട് അങ്ങനെ ഓർഡർ ആക്കി പഠിക്കുക. അപ്പൊ ഫസ്റ്റ് ആരും വരണം? വീരമണി രാജു, വീരമണി ആലപ്പി, ശ്രീകുമാരൻ തമ്പി, പിന്നെ PK Veeramani ദാസൻ. പഠിച്ചോ? ഈ അവാർഡുകൾ പഠിച്ചല്ലോ. നമ്മളെപ്പോഴും ഈ സാഹിത്യ അവാർഡുകളൊക്കെ പഠിക്കുമ്പോൾ എക്സാമിന് 2 ദിവസം മുമ്പ് ഇരുന്നിട്ട് പഠിക്കും. നമ്മൾ ഈ ടോപ്പിക് നമ്മുടെ ഒരു സ്വഭാവമുണ്ട്. എങ്ങനെയാണ്? നമ്മളിപ്പോൾ സിലബസ് ഒക്കെ കവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവില്ലേ? ആ കവർ ചെയ്ത് കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ മനസ്സ് എവിടെ എത്തും? അയ്യോ ഇനി അവാർഡുകളൊക്കെ പഠിക്കാണ്ട്, ഇനി അവാർഡുകളൊക്കെ പഠിക്കാണ്ട്, സാഹിത്യ പുരസ്കാരങ്ങളൊന്നും അവാർഡുകൾ പഠിച്ചിട്ടില്ല, ദേശീയ എന്താണ് സിനിമ പുരസ്കാരങ്ങൾ പഠിച്ചിട്ടില്ല, അയ്യോ കുറേ പുരസ്കാരങ്ങൾ എക്സാം ടൈമിൽ പഠിക്കാണ്ട്. ഈ ഇവിടെ സിലബസ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിലായിരിക്കില്ല ശ്രദ്ധ നമ്മുടെ. നമ്മൾക്ക് മുഴുവൻ എന്തായിരിക്കും? ഈ സാധനങ്ങൾ പഠിക്കാനുള്ളതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഒരിക്കലും എക്സാമിന്റെ 2 ദിവസം മുമ്പ് ഈ അവാർഡുകൾ പഠിക്കാൻ വേണ്ടി മാറ്റി വെക്കരുത്. ഇതൊക്കെ ഇപ്പോഴേ തരുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്യുക? ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വായിച്ചു നോക്കിയാൽ നമുക്ക് പഠിക്കുമ്പോൾ ഒരു സമാധാനമാണ്. എന്താണ്? നമ്മൾ അവാർഡുകളടക്കം പഠിച്ചു വെച്ചിട്ടാണ് ഇരിക്കുന്നത് എന്നുള്ളൊരു ബോധം നമുക്കുണ്ടാവും. നമ്മൾ ലാസ്റ്റ് കൊണ്ട് എക്സാമിന്റെ 2 ദിവസം മുമ്പ് നോക്കേണ്ടത് ഒരേ ഒരു കാര്യം മാത്രമായിരിക്കണം. എന്താണ്? പുതിയതായിട്ട് വന്ന നിയമനങ്ങൾ. മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? ഭരണഘടനയിലെ കുറേ കമ്മീഷൻസ് ഉണ്ടല്ലോ, അതിലെ ചെയർമാൻമാർ ആരൊക്കെയാണ്? അതൊക്കെയാണ് അപ്പം നോക്കേണ്ടത്. ഓക്കെ, അതൊക്കെ ഇപ്പോൾ പഠിച്ചിട്ട് പോയിട്ട് കാര്യമില്ല. ചിലപ്പോൾ അത് 2 മാസം കഴിയുമ്പോൾ അത് മാറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബുദ്ധിമുട്ടാണ് അല്ലേ? അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം എന്ത് ചെയ്യുക? പഠിക്കുക. ഇപ്പോൾ ഉള്ളത് എന്താണ് 24 വരെയൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ പുരസ്കാരങ്ങൾ 24 വരെ തന്നതൊക്കെ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് പഠിച്ചു നോക്കുക. ഇനി ഏതെങ്കിലും അവാർഡ് 2023-ലത്തെയോ 24-ലത്തെയോ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് അപ്പം തന്നെ നമ്മൾ എഴുതി വെച്ച ഭാഗത്ത് അവിടെ ഒരു 2 ലൈന് ഗ്യാപ്പ് എപ്പോഴും ഒരു ടോപ്പിക് എഴുതുന്ന സമയത്ത് ഒരു 2 ലൈനോ കുറച്ച് ഒരു പേജെങ്കിലും എന്ത് ചെയ്യുക, വിട്ടിട്ട് പോവുക. അപ്പൊ നമുക്ക് അതിൽ വേറെ എന്തെങ്കിലും അഡീഷൻ വരുമ്പോൾ അവിടെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് നമുക്ക് പോവുകയും ചെയ്യാം. ഓക്കെ, അപ്പൊ ഇതൊക്കെ പഠിച്ചു കഴിയുമ്പോൾ എന്താണ് മനസ്സിക്കൊരു സംതൃപ്തിയാണ്. അവാർഡുകളടക്കം നമ്മൾ പഠിച്ചിട്ടാണ് എല്ലാ പുരസ്കാരങ്ങളും പഠിച്ചു, എല്ലാ കറണ്ട് അഫയറും പഠിച്ചു എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു മനസ്സിക്കൊരു ഉറപ്പുണ്ടാകും. അപ്പൊ എന്ത് ചെയ്യുക, നിങ്ങൾ ആ രീതിയിൽ അങ്ങോട്ട് പഠിച്ചു പോവുക കേട്ടോ.
അപ്പൊ പഠിച്ചല്ലോ 2021 21, 22, 23, 24 വീരമണി, ആലപ്പി, പിന്നെ ശ്രീകുമാരൻ തമ്പി, പിന്നെ വീരമണി ദാസൻ. ഇവിടെ 21-ലും വീരമണി വരുന്നുണ്ട്, 24-ലും വീരമണി വരുന്നുണ്ട് കണ്ടോ. അപ്പൊ ഇടയിൽ ആലപ്പിനെയും ആരിനെ ഇടുക? ശ്രീകുമാരൻ തമ്പിയെ ഇടുക കേട്ടോ. അപ്പൊ ഓക്കെ അല്ലോ, വള്ളത്തോൾ പുരസ്കാരം HARIVARASANAM പുരസ്കാരം മനസ്സിലായി എന്ന് വിചാരിക്കണോ. തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ തന്നെ ഒരുപാട് പേര് കാണുന്നുണ്ട്. ഓക്കെ, പക്ഷെ എന്ത് ചെയ്യാ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടണൊക്കെ കൂടിയിട്ട് ഒന്ന് എനേബിൾ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ക്ലാസ്സിന്റെ മൂല്യം എന്ന്, അതായത് എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് ക്ലാസ് ചെയ്യാൻ പറ്റുന്നോ ആ നിങ്ങളുടെ സപ്പോർട്ട്, നിങ്ങളുടെ മെസ്സേജ്, നിങ്ങളുടെ ലൈക്ക്, ഷെയർ, ഇതൊക്കെ തന്നെയാണ്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ നിന്ന് ഒരു രൂപ പോലും നമ്മൾ ആവശ്യപ്പെടുന്നില്ല. ഒരു ലൈക്ക്, ഒരു താഴെ, ഒരു എത്ര ഒരു മിനിറ്റ് പോലും വേണ്ടാലും ഒരു മെസ്സേജ് അയക്കാൻ, ആ ഒരു മെസ്സേജ് അത് മതി, അത് തന്നെയായിരിക്കും. അപ്പൊ നല്ല നല്ല കണ്ടന്റ് തരാൻ എന്താ എന്നെ കൊണ്ട് ആകുന്നത്രയും ഞാൻ ശ്രമിക്കാം. ഞാൻ പഠിക്കുന്നത് എന്താണോ അത് തന്നെയാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും നല്ലൊരു 2024 നമ്മുടെയൊക്കെ നല്ലൊരു വർഷമാകട്ടെ. നമുക്ക് ദൈവത്തിനോട് സർവേശ്വരനോട് നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. ആരെയും ഒരു ദ്രോഹത്തിനോ ഒന്നിനും നിങ്ങൾ പോകരുത്. നല്ലത് മാത്രം നമ്മളെ കൊണ്ട് പൈസ കൊണ്ട് നമുക്ക് ചെയ്യാൻ സഹായിക്കില്ല, പക്ഷെ നമ്മളെ കൊണ്ട് ആളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതെങ്കിലും നമ്മൾ ചെയ്തിട്ട് നമ്മൾ മുന്നോട്ട് പോവുക. നമ്മുടെ സത്യസന്ധതയ്ക്ക് എന്തെങ്കിലും ഒരു ഫലം നമുക്ക് എന്താണ് കിട്ടിയിരിക്കുക. അപ്പൊ 2025 അവാർഡൊന്നും പഠിക്കാൻ നിൽക്കില്ല എന്നൊരു വിശ്വാസത്തോട് കൂടിയിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.